Choyikkutty എന്ന പ്രസ് photographer ഉടെ മാത്രം ക്യാമറയിൽ പതിഞ്ഞ ഒരു ചിത്രമാണിത്. പുറം ലോകം അറിയാതെ പോകുമായിരുന്ന ഒരു കൊലപാതക കഥ ലോകമറിഞ്ഞത് ഈ ഫോട്ടോഗ്രാഫിയിലൂടെയാണ്. പോലീസ് ലോക്കപ്പിൽ നിഷ്ഠൂരമായി കൊല ചെയ്യപ്പെട്ട കുഞ്ഞീവി എന്ന സ്ത്രീയുടെ ഈ ചിത്രം കണ്ട് കേരളം ഞെട്ടിത്തരിക്കുകയും പൊട്ടിത്തെറിക്കുകയും ചെയ്തു അന്ന്. കൊലപാതകികളെ കണ്ടെത്താൻ ആവശ്യപ്പെട്ട് ഡൽഹിയിലെ പാർലമെന്റ് വരെ നീണ്ടുപോയി പ്രക്ഷോഭങ്ങൾ.
കാലിക്കറ്റ് ടൈംസിൽ വർക്ക് ചെയ്യുന്ന കാലത്ത് തന്നെ ഒരു നല്ല ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ഒക്കെ ആയിട്ട് നല്ലൊരു ബന്ധമുള്ളൊരു photographer ആയിരുന്നു ഞാൻ ശരിക്കും. ഏറ്റവും കൂടുതൽ നഗരത്തിൽ എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും പിന്നെ കാരണം മാധ്യമം പിന്നെ കാലിക്കറ്റ് ടൈംസിന് കിട്ടുമായിരുന്നു ശരിക്കും. അങ്ങനെ നഗരത്തിൽ നിന്നൊരു ഇങ്ങനൊരു ഒരു കൊലപാതകം ഉണ്ടെന്നുള്ളത് പോലീസ് തന്നെയാണ് ചെറിയൊരു ഇൻഫർമേഷൻ എനിക്ക് കിട്ടുന്നത് ശരിക്കും. ലോക്കപ്പിൻ്റെ അകത്ത് കടന്ന് ചിത്രം എടുത്ത് പുറത്ത് വന്നപ്പോഴാണ് ശരിക്കും ഇതിനേക്കാൾ നല്ല മനോഹരമായ മറ്റൊരു ചിത്രം ഉണ്ടാകുന്നത് ശരിക്കും. ആദ്യത്തെ ഭാര്യനെ മൊയ്യിലെ ഭാര്യനെ ഭർത്താവിനെ കൊണ്ടുവന്നിട്ട് റെക്കോർഡാക്കുന്ന ശരിക്കും അയാൾ പിന്നെ പിന്നെ ലോക്കപ്പ് പിടിച്ച് കരയുന്നൊരു പടം ഉണ്ടായിരുന്നു. ആ പടം എടുക്കുകയാണെങ്കിൽ ഈ പടം പുറത്ത് വരില്ലായിരുന്നു ശരിക്കും. ആ പടം എടുത്തതിനെ കൊണ്ടാണ് പിന്നെ ആ പടം എടുക്കാതെ പോയതിനെ കൊണ്ടാണ് ഈ സംഭവം പുറത്ത് വന്നുള്ളത്. ഒരു ലോക്കപ്പിൽ മുഴുവൻ സൈക്കിളും മറ്റേ ലോക്കപ്പിൽ ഫ്രീ ആയിട്ട് കിടക്കുന്ന ഒരു സാധനമാണ് ശരി. ശരിക്കും അടയ്ക്കാനൊന്നും പറ്റില്ല ശരിക്കും. അതിൻ്റെ അകത്ത് ഒരു തൂങ്ങി മരിച്ച രീതിയിലുള്ളൊരു ചിത്രമായിരുന്നു ഉണ്ടായിരുന്നു ശരിക്കും. പിന്നെ ഈ ചിത്രത്തിൽ കംപ്ലീറ്റ് ആയിട്ട് പിന്നെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാവുന്ന എല്ലാ സാധനങ്ങളും ആ ഫോട്ടോഗ്രാഫ്സിൽ ഉണ്ടായിരുന്നു ശരിക്കും.
പത്രപ്രവർത്തന മേഖല ഉപേക്ഷിച്ചിറങ്ങിയ ശേഷവും Choyikkutty ക്യാമറ താഴ്ത്തിവെച്ചിട്ടില്ല. കേരളത്തിന്റെ മുക്കിലും മൂലയിലും വ്യത്യസ്തമായ ചിത്രങ്ങൾ അന്വേഷിച്ചുള്ള യാത്രയിലായിരുന്നു ഇദ്ദേഹം. സമ്പാദ്യമത്രയും ഫോട്ടോഗ്രാഫിക്ക് വേണ്ടി ചെലവഴിച്ച് കഷ്ടതയറിഞ്ഞ യാത്ര ഇന്നും തുടരുകയാണ് ഈ മനുഷ്യൻ.
കേരളം മുഴുക്കെ അലഞ്ഞിട്ടുണ്ട് ശരിക്കും. ഒരു വർഷം മാധ്യമം വിട്ടിട്ട് ഒരു വർഷം മുഴുവൻ അതിലൊരു ഒരു എങ്ങനെ ഈ സാമ്പത്തികമൊക്കെ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്ന് K S R T C bus pass ഒരു വർഷത്തിനുണ്ടായിരുന്നു ശരി. അതുകൊണ്ട് ആ പാസ് തീരുന്ന വരെ തന്നെ കേരളം മുഴുക്കെ യാത്ര ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ യാത്ര ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത് ശരിക്കും. അത് സാംസ്കാരിക നായകന്മാരെയായിരുന്നു ഒരു വർഷം കവർ ചെയ്തിട്ടുണ്ടായിരുന്നു മുഴുവൻ. അങ്ങനെ സെലക്ട് ചെയ്തിട്ട് ഇ എം എസിനെ സെലക്ട് ചെയ്തിട്ട് ഇ എം എസിൻ്റെ ഫോട്ടോഗ്രാഫ് ചെയ്യാൻ വേണ്ടിയിട്ട് കെ എൻ ഇ എം എസിൻ്റെ മകനോട് പെർമിഷൻ വാങ്ങി തന്നു ശരി. അദ്ദേഹം കെ ഇ എം എസിൻ്റെ മകൻ പറഞ്ഞ് പടം എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു ശരി. അപ്പം ഞാൻ ചോദിച്ചു, മനോരമയിൽ എങ്ങനെ കിടന്നുറങ്ങുന്നതും സൈക്കിൾ ഓട്ടുന്ന പടങ്ങളൊക്കെ വരുന്നില്ലേ, അതേമാതിരി ഒരു പടം മതി എന്ന് പറഞ്ഞു ശരി. അപ്പം കെ എൻ പറഞ്ഞപ്പം ഓക്കെ പറഞ്ഞ്, പക്ഷേ ഉപദ്രവിക്കുകയൊന്നും ചെയ്യരുത്, അങ്ങനെ അവിടെ വീട്ടിൽ വരിക, ഞങ്ങൾ പടം എടുത്തോളാം പോയിക്കൊള്ളാം. പക്ഷെ അത് പറ്റാതെ പോയൊരു സാധനമാണ് ശരിക്കും. എനിക്കത് നിറവേറ്റാൻ പറ്റില്ല ശരിക്കും. കേരളം മുഴുക്ക നടന്നിട്ട് ഒരാളെ സെലക്ട് ചെയ്തിട്ടുള്ള ഒരാളായിരുന്നു ശരിക്കും ഇ എം എസിൻ്റെ ശരിക്കും. അങ്ങനെ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ശ്രമങ്ങൾ നടത്തി, കഴിഞ്ഞില്ല ശരിക്കും.
ഫോട്ടോഗ്രാഫിയെ ജീവശ്വാസമായി കൊണ്ടു നടക്കുന്ന ഈ മനുഷ്യന് ഇന്ന് സ്വന്തമായി ഒരു ക്യാമറയില്ല. വല്ലപ്പോഴും കടം കിട്ടുന്ന ക്യാമറയുമായാണ് ഈ വാർദ്ധക്യത്തിൽ കാഴ്ചകൾക്ക് പിന്നാലെയുള്ള ഓട്ടം.
സ്വന്തം ക്യാമറ പോലീസുകാർ നിഷ്ഠൂരമായി തല്ലിച്ചതച്ചപ്പോൾ കണ്ടു നിൽക്കാൻ മാത്രമേ ഇദ്ദേഹത്തിനായുള്ളൂ.
photographer ആയതിൻ്റെ ശേഷം തന്നെ വിവാഹം നടക്കുന്നത് ശരി, ഒരു സെവൻറ്റി സെവൻറ്റി വണ്ണിലാണ് വിവാഹം നടക്കുന്നത് ശരി. വൈഫ് ഒരു സപ്പോർട്ടായിരുന്നു ശരി. വൈഫിന് ഒരു ഫോട്ടോഗ്രാഫി അറിയില്ലെങ്കിലും എന്നേക്കാൾ കൂടുതൽ പടം സെലക്ട് ചെയ്യാനും എനിക്ക് ഒരു കഴിവുണ്ടായിരുന്നു, ടാലൻ്റ് ഉണ്ടായിരുന്നു ശരിക്കും. അത് ഒരു ടാലൻറ്റ് ഉപദ്രവിച്ചിട്ടില്ല, പക്ഷേ കുടുംബത്തിൻ്റെ ഒരു ബാക്കി പിന്നെ അഭിവൃദ്ധികളൊക്കെ ഇതിനെ കൊണ്ട് നഷ്ടപ്പെടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സ്വന്തമായിട്ട് ഫോട്ടോഗ്രാഫിയിൽ ഒന്നും ഉണ്ടാക്കാതെ ഫോട്ടോഗ്രാഫിക്ക് വേണ്ടി ഒരുപാട് സാധനങ്ങൾ ശേഖരിച്ചിട്ട് പല സ്ഥലങ്ങളിലാണ് എൻ്റെ സാധനങ്ങൾ തന്നെയുള്ളത് ശരിക്കും. അതെല്ലാം ക്രോഡീകരിച്ചിട്ട് ഒരു ഒരു പ്രോജക്റ്റാക്കി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പം നിൽക്കുന്നത് ശരി. വൈഫ് സപ്പോർട്ടായിരുന്നു ശരി. അങ്ങനെ വൈഫ് രണ്ട് വർഷം മുമ്പ് വൈഫ് മരിച്ച്, വൈഫ് മരിച്ചതിന് ശേഷം വർക്ക് ചെയ്യാൻ പറ്റാതെ വന്നു ശരി. പിന്നെ വായനയാണ് കൂടുതൽ ഫോളോ ചെയ്തിട്ടുള്ളത് ശരി. ഇപ്പം ക്യാമറ ഇല്ലാന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും ഞാൻ എൻ്റെ പിന്നെ സബ്ജക്റ്റിൽ നിന്ന് മാറാറില്ല. അപ്പം വായന തുടരും ശരി. ക്യാമറ കിട്ടുമ്പോൾ ക്യാമറ വർക്ക് ചെയ്യും, വായന ഇതായിട്ട്. പലപ്പോഴും ആലോചിക്കാറുണ്ട്, ഒരു എഴുത്തുകാരൻ ഒരിക്കലും തൻ്റെ പേന ആർക്കും കൊടുക്കില്ല, അതെപ്പോഴും ഭദ്രമായിട്ട് കീപ്പ് ചെയ്യുന്ന. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഏറ്റവും വലിയൊരു സാധനം, എൻ്റെ അടുത്ത് വേറൊരു സാധനം ഉണ്ടാവില്ല കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ക്യാമറ കൊടുത്തിട്ട് പലപ്പോഴും പല പ്രശ്നങ്ങളും സോൾവ് ചെയ്യാൻ വേണ്ടി മുതലും ശരി. അതിൻ്റെ ദുഃഖമാണ് ശരിക്കും വളർച്ചയ്ക്കുള്ള ഒരു കാരണം ശരിക്കും. പിന്നെ ഏറ്റവും അടുത്തുണ്ടായിരുന്നൊരു ഒരു പോലീസ് സ്റ്റേഷനിലൊരു ക്യാമറ ഒരു ചിത്രം എടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ അമ്പലത്തിൽ പോലീസ് സി ഐ പിന്നെ ലോക്ക് തച്ച് പൊളിക്കുന്നൊരു പടം ശരിക്കും. ആ ക്യാമറ എടുത്താനാണ് പോലീസ് അടിച്ച് ആ ക്യാമറ കൊണ്ടുപോയിട്ട് ഒന്നര വർഷമായിട്ട് അത് ഇതുവരെ കിട്ടിയിട്ടില്ല ശരിക്കും. ക്യാമറയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ ഒരു ശ്രമം നടത്തുകയും ക്യാമറ ഇല്ലാതെ പോവുകയും ചെയ്യുന്നൊരു photographer ആണ്. ക്യാമറയ്ക്ക് സംഘാടകർ വാങ്ങിത്തരാമെന്ന്, പോലീസ് വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് ആരും വാങ്ങിത്തന്നില്ല ശരിക്കും. ഞാൻ തന്നെ ഒരു സ്വന്തമായിട്ടുള്ളൊരു പ്രോജക്റ്റ് കറക്റ്റ് ചെയ്ത് വന്നപ്പോൾ ജാമ്യം നിൽക്കാനില്ലാത്തത് കൊണ്ടത് വാങ്ങാതിട്ടിരിക്കുകയാണ് ശരിക്കും. സത്യതാണ് കേട്ടോ. ഇപ്പോഴും ക്ലാസ് ചെയ്യുന്നുണ്ട് ശരിക്കും ഫോട്ടോഗ്രാഫീൻ്റെ ശരിക്കും. പിന്നെ സ്റ്റുഡൻസിൻ്റെ അടുത്തൊക്കെ ഇഷ്ടംപോലെ ക്യാമറകൾ വരുന്നതിനെ കൊണ്ട് പലപ്പോഴും എനിക്കൊരു ഹെൽപ്പായിട്ടൊക്കെ ക്യാമറ കയ്യിലുണ്ടാകുന്നുണ്ട്. പ്രതീക്ഷിച്ച രീതിയിലൊരു വർക്ക് ചെയ്യാൻ പറ്റില്ല ശരിക്കും. പിന്നെ സ്റ്റുഡൻസിൻ്റെ ക്യാമറ കംപ്ലീറ്റ് ഡിപ്പെൻഡ് ചെയ്യാന്നുള്ള രീതി ഇല്ല ശരിക്കും. കാരണം അത് ഒരു പെന്ന് കടം വാങ്ങുന്ന മാതിരി തന്നെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച മാതിരി തന്നെ എൻ്റെ ഒരു സ്റ്റുഡൻ്റെ ക്യാമറ ഞാൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ അവനൊരു വർക്ക് എടുക്കേണ്ട സമയത്ത് ക്യാമറ ഇല്ലെങ്കിൽ അവന് ദുഃഖം ഉണ്ടാവും ശരിക്കും. ആ ദുഃഖം വേണ്ടെന്ന് തന്നെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അത് ചെയ്യാതിരിക്കുന്നത് ശരിക്കും. അതിന് കാരണം അതാണ് ശരി. പിന്നെ വർക്ക് ചെയ്യാൻ എൻ്റെ എക്സ്പീരിയൻസ് ഫോട്ടോഗ്രാഫിയിലുള്ള അനുഭവങ്ങൾ ഡെവലപ്പ് ചെയ്യാനൊക്കെ ഈ സാധനം പറ്റുന്നുണ്ട്. പബ്ലിക്കിനുള്ളൊരു വർക്ക് ചെയ്യാൻ പറ്റാതെ പോവുകയാണ് ശരി. ഒരു ആകെ ഞാൻ ഇനി പ്രതീക്ഷിക്കുന്ന ഒരു വർക്ക് മാത്രമാണ്, അത് പബ്ലിക്കിനുള്ള വർക്കാണ് ശരിക്കും. അതൊരു പ്രൊഫഷണൽ ക്യാമറ കൊണ്ട് തന്നെ വർക്ക് ചെയ്യണം എന്നുള്ളതാണ് ശരിക്കും. ഒരു photographer എന്നുള്ള രീതിയിലുള്ള ഏറ്റവും വാശി പിടിച്ചൊരു സാധനമാണ് ശരിക്കും. വാശി വേണം, നമ്മൾ എന്താ പറയുക, സ്വപ്നങ്ങൾ വേണം എന്നൊക്കെ പലപ്പോഴും നമ്മളെ എയിമിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ളൊരു സാധനമാണത് ശരിക്കും. അതില്ലാതെ പോയി കഴിഞ്ഞാൽ ഒരിക്കലും എത്തൂല ശരിക്കും.
ജീവിതത്തിൽ ചോയിക്കുട്ടിയുടെ സൗഭാഗ്യമായിരുന്ന ഭാര്യ ഇന്നൊപ്പമില്ല.
എൻ്റെ മകനാണ് ഷനോജ്. ഫോട്ടോഗ്രാഫി കോഴ്സെല്ലാം കഴിഞ്ഞതാണ്. ഇപ്പോൾ അവൻ അഡ്വർടൈസിങ് ഫീൽഡിൽ വർക്ക് ചെയ്യുകയാണ് ശരിക്കും. എല്ലാം നേഴ്സിലാണ്.
എന്നുള്ളതൊരു മകളാണ്. മകളിപ്പം ഒരു ഭർത്താവിൻ്റെ വീട്ടിൽ തന്നെ ഹൗസ് വൈഫായിട്ട്.
Choyikkuttyയുടെ ഓരോ ചിത്രവും ഒന്നിനൊന്ന് സാമ്യമില്ലാത്ത ഒരുപാട് ജീവിതങ്ങളായിരുന്നു. ജീവിതവേഥകൾ അടുത്തുനിന്ന് കണ്ട ഒരു ക്യാമറാമാന്റെ അനുഭവ സാക്ഷ്യങ്ങളായിരുന്നു അവയെല്ലാം തന്നെ. മനുഷ്യനിൽ നിന്ന് മനുഷ്യനിലേക്ക് യാത്രകളിലായിരുന്നു Choyikkutty.
പ്രൊഫഷണലായിട്ട് ഫോട്ടോഗ്രാഫി പഠിച്ചു വരുന്ന ആളുകൾ വളരെ കുറവാണ് ശരി. അതിൻ്റെ ഭാഗമായിട്ട് വളരെ ചെറുപ്പത്തിൽ എനിക്കുണ്ടായിരുന്നൊരു ആഗ്രഹമാണ് ശരിക്കും ഫോട്ടോഗ്രാഫിയിൽ ഒരു നല്ല ഇൻസ്റ്റിറ്റ്യൂട്ട്, ഫോട്ടോഗ്രാഫിയിൽ നല്ലൊരു photo gallery, photo library, modelling studio, പിന്നെ ഇൻസ്റ്റിറ്റ്യൂട്ട്, ഇത്തരം സാധനങ്ങളെ ഒരു ഒരു ടീമായിട്ട് വളർത്തിക്കൊണ്ടുവരാൻ എന്നുള്ള രീതിയിലുള്ളൊരു സങ്കല്പമായിരുന്നു. അതിനു വേണ്ടിയുള്ളൊരു ഹാർഡ് വർക്കാണ് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത് ശരിക്കും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോഴും ഫോട്ടോഗ്രാഫി പഠനങ്ങൾ നടത്തുന്നതും പിന്നെ പുതിയ പുതിയ ബുക്സ് വാങ്ങുന്നതൊക്കെ ശരിക്കും. ലൈഫിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതും ഫോട്ടോഗ്രാഫി തന്നെയാണ് ശരി. ഫോട്ടോഗ്രാഫിക്ക് വേണ്ടി തന്നെയാണ് ജീവിതം തൊലച്ചിട്ടുള്ളതും ശരിക്കും പറയുകയാണെങ്കിൽ ശരി. തൊലയ്ക്കുക എന്നുള്ളതല്ല, അതിന് ജീവിതം ഫോട്ടോഗ്രാഫി ആയിരുന്നു ശരിക്കും എന്നെ സംബന്ധിച്ചിടത്തോളം. മറ്റൊന്നും അത്ര പ്രാധാന്യം ഉണ്ടായിരുന്നില്ല, ഇപ്പോഴും അത് തന്നെയാണ്.